Guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് ഞാനും ചേട്ടനും കൂടെ വന്നിരിക്കുന്നത് എന്റെ കുടുംബക്ഷേത്രത്തിലാണ്. മേച്ചേരിൽ കുടുംബക്ഷേത്രമാണിത്. അപ്പം എന്തായാലും ഞങ്ങൾ വൈകിട്ട് ഒന്ന് വിളക്ക് കത്തിക്കാൻ പോവായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ തുള്ളൽ കഴിഞ്ഞിട്ട് ഉടനെയാണ് വിളക്ക് കത്തിക്കാൻ പോയത്. അപ്പം ആ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് സർപ്പത്താമാരാട്ടോ, സർപ്പക്കുളമാണ്. അപ്പോൾ കുറേ നാളായി ഇങ്ങനെ ചിന്തിക്കണം ദേവിയെടുക്ക ഒന്ന് പോകണമെന്ന്. അങ്ങനെ ചെന്നതാട്ടോ. എന്റെ വീട്ടിന് തൊട്ട് അടുത്ത് തന്നെയാണ്, എന്റെ വീട്ടിൽ തന്നെയാണെന്ന് തന്നെ പറയാം. അത്രയും മുറ്റത്താണ് നമ്മുടെ അമ്പലം. പിന്നെ ചേട്ടന്റെ വീട്ടുമായിട്ട് വന്നാൽ അത്യാവശ്യം നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ചേട്ടനുണ്ട്. എന്റെ അച്ഛന്റെ കുടുംബമാണ്. മേച്ചേരിൽ എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്, ഞങ്ങളുടെ അമ്പലത്തിന്റെ പേര്. അപ്പം ഞങ്ങൾ വിളക്ക് കത്തിച്ചു. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.